സ്വപ്പം കാട്ടു സ്ത്രീകൾക്ക് കാണാൻ പറ്റാത്ത വല്ല ഉണ്ടോ കൗതുക ലേശം കൂടുതലാണ് അതിന്റെ അടുത്തൊരു തീരുമാനമായി ഇവൻ്റെ പണി ഉണ്ടാക്കുമെന്നാണ് തോന്നണേ എന്നാൽ ഇന്നു മുതലത് വേണ്ടെന്ന് അറിയിക്കാനാ ഞാൻ വന്നത് ഇതിന് വലിയ കാര്യങ്ങളൊന്നുമില്ല ൂട്ടിയതാളെ ഇപ്പൊ കിട്ടും അറിയോ കാണാം സോങ് പാടാ പഠിക്കാതെ കയറിപ്പോയതാ എന്നെ വീട്ടിലെ പൊക്കോളാം അങ്ങനെ അങ് വിടാ ഇത് രണ്ടൊരു നമ്പറാ നന്നായിട്ട് പാട്ടുപാട്ടുട്ടോ കുട്ടി ആണോ പാട്ടും ഒന്നും വിടാൻ പറ്റില്ല പോയി സംഗീതം പഠിച്ചവൾ കേട്ടോടത്തോളം മതിയായി മോളെ നന്നായിട്ട് പാടും ഞാനും പാടും അവനെ കൊല്ലാതെ அய்யோரிக்கல்ல பொன்னே சங்கீத குடும்பம் ஆ